അല്ലെങ്കിൽ നിങ്ങളൊക്കെ ചീര കൂതി വലുത് തന്നെ.
ഏത് കുരുവായി മയിര്. മാമ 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 മാമന് വാണം കൊണ്ടൊന്ന് കാണിച്ചോ മാമ.
മൂഞ്ചണം.
എന്നാ എനിക്കൊരു രണ്ട് രൂപ തരുമോ മാമ?
എന്തിനാ?
വിതുര തിയേറ്ററിൽ ഷക്കീലരെ കിന്നാരത്തുമ്പി ഓടണം, എനിക്ക് കാണാനാണ് നല്ല കുളിയുണ്ടെന്ന് പറയണു. ഇവിടെ കയറി ഓടാതായോളി.
ആ ന- ആ ഞാൻ നല്ല കുളി സീനൊക്കെ ഉള്ള പടം തന്നെ. അവൻ കണ്ട് പഠിക്കട്ടെ, കൊച്ചു ചെറുക്കനല്ലേ, അവൻ എന്തെങ്കിലും സമയം പോക്കുണ്ടേ. ആ ഞാനും കണ്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ട് രൂപയുണ്ട് അവന് കൊടുത്തേക്കും കേട്ടോ. ആ പിന്നെ വൈകിട്ട് കക്കൂസ് വരാൻ വരും, കൊട്ടേഷൻ ഒന്നും വേറെ ആർക്കും കൊടുത്തു കളയല്. ഉം, കൊച്ചുപൂറി കൊള്ളാല്ലേ മയിര്. ആ എടാ വാടാ മയിരെ, കയറ് കയറിനെ കൊള്ളാം, ഇറക്കി പിടിച്ചോളാം. ഓ ചത്ത് മയിര് നാറി. അണ്ണാ അണ്ണന്റെ വാണം കുണ്ണ കാണാൻ കേട്ടാ അണ്ണാ. പോടാ പുണ്ടാച്ചിയോനെ, പോടി പുണ്ടാച്ചിയോളെ. എടാ മയിരെ നോക്കിക്കാൻ സമയത്ത് വണ്ടി ഏറാ. അണ്ണാ എങ്ങനാ? എടാ എങ്ങനെയെങ്കിലും എടുത്തോണ്ട് വാടാ, തായോളിയെ കൊണ്ട് തുണിയും തയ്പ്പിച്ച്. അണ്ണാ അണ്ണാ, അണ്ണാ.